നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് കാരണം അടിസ്ഥാന വോട്ടുകളുടെ ചോർച്ചയെന്ന് CPM വിലയിരുത്തുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബാംഗങ്ങൾക്കുമെതിരെ പ്രതിപക്ഷം ഉയർത്തിയ ആരോപണങ്ങളെ പ്രതിരോധിച്ച രീതിയും ജനങ്ങളെ അകറ്റിയെന്ന് പാർട്ടിയിൽ ഒരു വിഭാഗം കരുതുന്നു. നേതാക്കൾ നയിക്കുന്ന ബൂർഷ്വാ ജീവിതത്തിനെതിരെയും 5 ദിവസത്തെ പാർട്ടി സെക്രട്ടേറിയറ്റ് സംസ്ഥാന സമിതി യോഗങ്ങളിൽ വൻ വിമർശനമുയരുമെന്ന സൂചനയുണ്ട്. ആഴത്തിലുള്ള തിരുത്തലുകൾ ഉണ്ടായില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന അഭിപ്രായം സംഘടനാ തലത്തിൽ തന്നെ ശക്തമാണ്. കമ്മ്യൂണിസ്റ്റ് നയവ്യതിയാനം ഇനി അനുവദിക്കരുതെന്ന ശക്തമായ നിലപാടും നേതൃയോഗങ്ങളിൽ ഉയർന്നേക്കാം. പിന്നാക്ക ഹിന്ദു വിഭാഗങ്ങൾ എന്നും പാർട്ടിയുടെ കരുത്തായിരുന്നു. ഇതിൽ ഈഴവ സമുദായവും പുലയർ മഹാസഭയും ഉൾപ്പെടെയുള്ള സംഘടനകളും CPM-ൽ നിന്ന് അകന്ന് BJP-യിലേക്ക് ചായുന്നതിൻ്റെ സൂചനകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രകടമാണെന്ന് പാർട്ടിയിൽ തന്നെ വിലയിരുത്തലുണ്ട്. മണ്ണിൽ ചവിട്ടിയുള്ള പാർട്ടി പ്രവർത്തന ശൈലി നേതാക്കൾ മറന്നു. സാധാരണക്കാരിൽ നിന്നും സർക്കാർ ജീവനക്കാരിൽ നിന്നും ഒരുപോലെ അകന്ന കാലഘട്ടം മുമ്പുണ്ടായിട്ടില്ല. ആഡംബര ജീവിതം നയിക്കുന്നവരാണ് പാർട്ടി നേതാക്കളെന്ന പൊതുവിലയിരുത്തൽ ശക്തമായി. ജനകീയ ജനാധിപത്യ വിപ്ലവമെന്ന ആശയം പാർലമെന്ററി വ്യാമോഹങ്ങൾക്കും അഴിമതിക്കും വഴിമാറി എന്നിങ്ങനെയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്ന പരാതി പ്രളയം. തിരിച്ചടികൾക്കിടയിലും ആദർശശുദ്ധിയുള്ള നേതാക്കളെ ജനം അംഗീകരിക്കുമെന്നതിന് തെളിവായി ആലത്തൂരിൽ മന്ത്രി രാധാകൃഷ്ണന്റെ വിജയമാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. സംസ്ഥാനത്ത് BJP നടത്തിയ വൻ മുന്നേറ്റത്തിൽ CPM ആത്മവിമർശനം നടത്തണമെന്ന അഭിപ്രായവും പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. UDF തരംഗത്തിലും BJP മുന്നേറ്റത്തിലും ഇടതുകോട്ടകൾ നിലംപരിശായി. മന്ത്രിമാരുടെ അടക്കം നിയമസഭാ മണ്ഡലങ്ങൾ ഇടതു മുന്നണിയെ കൈവിട്ടത് കൃത്യമായ സന്ദേശവും ശക്തമായ മുന്നറിയിപ്പുമാണ് നൽകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രകാരം 111 നിയമസഭാ മണ്ഡലങ്ങളിൽ UDFിനാണ് ഭൂരിപക്ഷം. 18 മണ്ഡലങ്ങളിൽ മാത്രമാണ് LDFിന് മേൽക്കൈ. മുഖ്യമന്ത്രി പിണറായി വിജയൻ 1.5 ലക്ഷം വോട്ടിന് ജയിച്ച ധർമ്മടത്ത് 2616 വോട്ടിന്റെ ലീഡ് മാത്രമാണ് LDFിനുള്ളത്. BJP 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും 8 ഇടത്ത് രണ്ടാം സ്ഥാനത്തും എത്തി. BJP ഒന്നാമതെത്തിയ 11 മണ്ഡലങ്ങൾ LDFിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. 19 നിയമസഭാ മണ്ഡലങ്ങളിൽ BJPക്ക് വൻതോതിൽ വോട്ട് കൂടി. കൃത്യമായ ആസൂത്രണത്തോടെ ആറ്റിങ്ങലിൽ ചിട്ടയായ പ്രവർത്തനം നടത്തിയിട്ടും ജില്ലാ സെക്രട്ടറി V ജോയിയുടെ കനത്ത പരാജയം തടയാനായില്ല. NSSനെയും SNDP യോഗത്തെയും ഒപ്പം നിർത്താൻ BJP മെനയുന്ന തന്ത്രങ്ങൾ ഗൗരവത്തിലെടുക്കണമെന്ന് വാദിക്കുന്നവരും CPM-ലുണ്ട്.